ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച. ഏറ്റവും ഒടുവിൽ പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ വിവരങ്ങളിലേക്ക് വരികയാണ്. അതിൽ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാറ്റിയും തിരിച്ചും പറയുന്ന ചില കാര്യങ്ങളാണ്. അത് ഒരു ഘട്ടത്തിൽ അദ്ദേഹം hamas ഇനെ പിന്തുണച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അതേ സമയത്ത് തന്നെ അദ്ദേഹം hamas ഇന് ചില മുന്നറിയിപ്പുകളും നൽകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അവസാനം അദ്ദേഹം hamas ഉമായി ബന്ധപ്പെട്ട് അതുപോലെ gaza യിലെ ഈ വെടിനിർത്തലുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. hamas ഉമായി ഞങ്ങളൊരു കരാറിൽ ഏർപ്പെട്ടു, അവർ വളരെ നല്ലവരായിരിക്കും, അവർ ബിഹേവ് ചെയ്യും, പെരുമാറും, അവർ ഇല്ലെങ്കിൽ അവർ നല്ലവരായിരിക്കില്ലെങ്കിൽ ആവശ്യമെങ്കിൽ ഞങ്ങൾ അതിലിടപെടും എന്നുള്ള നിലയിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഈ I D എഫിന് നേരെ hamas ആക്രമണം നടത്തി രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു, അതുപോലെ മൂന്ന് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആ ഒരു വിഷയത്തിൽ hamas ഇനൊപ്പമാണ് ട്രംപ് നിൽക്കുന്നത് എന്നുള്ളതാണ് രസകരമായ വസ്തുത. അത് hamas അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് ട്രംപ് വിശ്വസിക്കുന്നില്ല. ട്രംപ് അത് ആവർത്തിച്ചു പറയുന്നു. hamas അങ്ങനെ hamas ഇന്റെ നേതാക്കൾ അറിഞ്ഞുകൊണ്ടല്ല, hamas അല്ല അങ്ങനെ ഒരു ആക്രമണം നടത്തിയത്, മറിച്ച് hamas gaza യിൽ നടത്തുന്ന ആക്രമണങ്ങൾ അവിടുത്തെ മറ്റ് ചില തീവ്ര സംഘങ്ങൾക്കെതിരെയാണ് ആക്രമണങ്ങൾ നടത്തുന്നത് എന്നാണ്. അപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങളടക്കം പുറത്തുവിടുന്ന വാർത്തകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, israel സൈനികർ കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് അവർ പുറത്തുവിടുന്ന വാർത്തകൾ, അത് അവിടുത്തെ ഒരു വെടിക്കോപ്പ് പൊട്ടാതെ കിടന്നൊരു വെടിക്കോപ്പ് പൊട്ടിത്തെറിച്ചാണ് ഈ അപകടം ഉണ്ടായത് എന്ന നിലയിലാണ്. ഏതായാലും നെതന്യാഹുവും കൂട്ടരും കൃത്യമായിട്ടും വെടിനിർത്തൽ ഏതെങ്കിലുമൊക്കെ നിലയ്ക്ക് അതിന് തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന നിലയിലൊക്കെ തന്നെയാണ് ഈ മേഖലയിൽ നിന്ന് വിലയിരുത്തൽ വരുന്നത്. ഇപ്പോൾ ശാശ്വത സമാധാനമാണ്, യുദ്ധം അവസാനിച്ചുവെന്ന് ട്രംപും മധ്യസ്ഥ രാജ്യങ്ങളുമൊക്കെ ആവർത്തിച്ച് പറയുമ്പോഴും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അങ്ങനെ ഒരു സൂചനയല്ല നൽകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു ഞായറാഴ്ചക്ക് ശേഷം ഇങ്ങോട്ട് ഈ ആക്രമണത്തിന് ശേഷം I D F gaza യിൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. ആ ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു, പതിമൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നൊക്കെയുള്ള നിലയിലുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. ഇതിനൊക്കെ ഇടയിലാണ് ഇപ്പൊ hamas ഉം ഇത്തരത്തിൽ അമേരിക്ക അങ്ങനെ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്, സമാധാനം പുലരുകയാണ്. പക്ഷേ നെതന്യാഹുവും israel ഉം ഏത് നിലയ്ക്കും ഇത് വെടിനിർത്തൽ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എന്നൊക്കെ hamas ഇന്റെ നേതാക്കൾ, പ്രത്യേകിച്ചും ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള നേതാക്കളും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അത് പറയുമ്പോൾ തന്നെ American vice president J D Vance ഈ പ്രത്യേക ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും വെടിനിർത്തൽ ഏത് നിമിഷവും വെടിനിർത്തൽ ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്കൊരു ഒരു നീണ്ടു നിൽക്കുന്ന ആക്രമണത്തിലേക്ക് israel പോകാതിരി പോകാതിരിക്കാൻ അതിലിടപെടാൻ എന്ന വണ്ണമാണ് ജെ ഡി വാൻസ് പശ്ചിമേഷ്യയിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഈ അമേരിക്കൻ israel കോർഡിനേഷൻ സെന്ററിൽ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ഈ ബന്ദികളുടെ മൃതദേഹങ്ങൾ മോചിപ്പിക്കുക എന്നുള്ളത് വളരെ എളുപ്പം സാധിക്കുന്നൊരു കാര്യമല്ല, ഒറ്റ രാത്രി കൊണ്ട് സാധിക്കുന്നൊരു കാര്യമല്ല.
അത് അതിന് സ്വാഭാവികമായിട്ടും സമയം വേണ്ടിവരും. ആ സമയം hamas ഇന് അനുവദിച്ചു കൊടുക്കണമെന്ന നിലയിലാണ് ഇപ്പോൾ ഇപ്പോഴത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. ജെ ഡി വാൻസ് പറയുന്നത് ഇരു രാജ്യങ്ങളും ഇരു രാജ്യങ്ങളെന്ന് പറയുമ്പോൾ gaza യും israel ഉം ഈ ഈ രണ്ടിടങ്ങളിലെയും സുരക്ഷിതത്വവും സമാധാനവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ജെ ഡി വാൻസ് പറയുന്നു. ഒരു തരത്തിൽ ജെ ഡി വാൻസ് സംസാരിക്കുന്നത് കുറച്ച് സെൻസിബിളായിട്ടാണ് എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തോന്നും. അതുപോലെ gaza യിലേക്ക് അടിയന്തരമായ മാനുഷിക സഹായങ്ങൾ, മരുന്ന് അടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതിനാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. സുരക്ഷിതത്വത്തിന് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നു. രണ്ടാം ഘട്ടം ഇതുവരെ ഒപ്പുവെക്കപ്പെട്ടില്ല ഒപ്പുവെക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ hamas ഇന്റെ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട് ട്രംപ് പറഞ്ഞത് തന്നെ വാൻസ് ആവർത്തിക്കുന്നു. അവർ നിരായുധീകരിക്കപ്പെടണം, പക്ഷെ അവർക്കൊരു അൾട്ടിമേറ്റം ഇതുവരെ നൽകിയിട്ടില്ല. ഇത്ര നാളിനുള്ളിൽ ഇവർ നിരായുധീകരിക്കപ്പെടണം എന്നൊരു അൾട്ടിമേറ്റം അമേരിക്ക നൽകിയിട്ടില്ല എന്നാണ് ജെ ഡി വാൻസും ട്രംപിന് ട്രംപ് എന്താണോ പറയുന്നത് അത് തന്നെയാണ് ജെ ഡി വാൻസും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു അൾട്ടിമേറ്റം ഇല്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ gaza യിൽ ഇപ്പോൾ നിലവിൽ hamas തന്നെയാണ് gaza യുടെ നിയന്ത്രണം കൈയാളുന്നത്. അതേസമയം തന്നെ ജെ ഡി വാൻസ് പറയുന്ന മറ്റൊരു കാര്യം, അമേരിക്കൻ സേനയ്ക്ക് ഏതെങ്കിലും തരത്തിൽ gaza യിൽ ഇടപെടാൻ അങ്ങനെ ഒരു താല്പര്യമോ അല്ലെങ്കിൽ gaza യിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതയും അദ്ദേഹം തള്ളിക്കളയുന്നു. അതേസമയം തന്നെ ഒരു ഇന്റർനാഷണൽ ഫോഴ്സ്, നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട പോലെയുള്ള സ്റ്റെബിലൈസേഷൻ ഫോഴ്സ്, അതിനെപ്പറ്റിയുള്ള ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് എപ്പോൾ സംഭവിക്കുമെന്നൊന്നും പറയാൻ കഴിയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഏതായാലും ജെ ഡി വാൻസ് പറയുന്നത്. പക്ഷേ അദ്ദേഹം ഈ സമാധാനം, അത് ദീർഘനാൾ ഇങ്ങനെ തുടരുന്ന സമാധാനമാണ് ഉണ്ടാവുക എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ ഈ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കൂടുതൽ സമയം അവർക്ക് കൊടുക്കണമെന്ന് പറയുന്നു. ഇത് പറയുന്നതിനിടയ്ക്ക് hamas രണ്ട് മൃതദേഹങ്ങൾ കൂടി, രണ്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഇന്ന് ഇന്നലെ രാത്രിയോടെ വിട്ടുകൊടുക്കുന്നു എന്നുള്ള വാർത്ത വരുന്നു. അതേസമയം israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മറ്റൊരു പ്രകോപനപരമായ ഒരു പ്രസ്താവനയുണ്ട്. യഹിയ സിൻവാർ, hamas ഇനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന സിൻവാർ, കഴിഞ്ഞ ഒക്ടോബറിൽ കൊല്ലപ്പെട്ട സിൻവാറിന്റെ മൃതദേഹം പോലും hamas ഇന് വിട്ടുകൊടുക്കില്ല, അല്ലെങ്കിൽ gaza യിലേക്ക് വിട്ടുകൊടുക്കില്ല എന്ന് ഇപ്പോ മന്ത്രിസഭയോട് അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചതായിട്ട് israel ഇന്റെ ഗതാഗത മന്ത്രി മിരി റെഗാവാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പറയുന്നത്. ഇസ്രയേലി വെബ്സൈറ്റായ കോൾ ബരാമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അവരിങ്ങനെയാണ് പറയുന്നത്. അതായത് അമേരിക്കക്കാർ അൽ ഖ്വയ്ദ നേതാവ് ഒസാമ ബിൻ ലാദനെ കത്തിച്ചതുപോലെ യഹിയ സിൻവാറിന്റെ മൃതദേഹം കത്തിക്കാൻ ഞാൻ മന്ത്രിസഭയിൽ നിർദ്ദേശിച്ചു എന്നാണ് അവർ പറയുന്നത്. നമുക്കറിയാം, ഈ ബിൻ ലാദന്റെ മൃതദേഹം ശരിക്കും പറഞ്ഞാൽ കത്തിക്കുകയായിരുന്നില്ല, അവർ കടലിൽ സംസ്കരിച്ചു, അമേരിക്ക കടലിൽ സംസ്കരിച്ചു എന്നാണ്. പാകിസ്ഥാൻ മണ്ണിൽ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. യു എസ് സൈന്യം കൊലപ്പെടുത്തുന്നു. അദ്ദേഹം അദ്ദേഹത്തെ ഈ കടലിൽ സംസ്കരിച്ചു എന്നാണ് അമേരിക്ക തന്നെ പറയുന്നത്. പക്ഷെ ആ സ്ഥാനത്താണ് ഇവര് ഇവിടുത്തെ ഈ ഗതാഗത മന്ത്രി ഇങ്ങനെ ഒരു പ്രകോപനപരമായ പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയമാണ് ഈ hamas ഇതിനകം തന്നെ hamas ഇന് ഇരുപതിനായിരം സൈനികരുണ്ട് എന്ന് israel ഒരു കണക്കെടുക്കുന്നു. israel ഇന്റെ I D F നടത്തുന്ന ഒരു കണക്കെടുപ്പ് പ്രകാരം അവിടെ ഇപ്പോൾ ഇരുപതിനായിരം hamas സൈനികരുണ്ട്. അവരുടെ റിക്രൂട്ട്മെന്റ് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ hamas ഇലേക്ക് ചേർന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് നൂറുകണക്കിന് റോക്കറ്റുകളുണ്ട്. അതിൽ പലതും അത്യന്താധുനിക റോക്കറ്റുകളാണെന്ന നിലയിൽ റോക്കറ്റുകളുടെ ഒരു ഗണമെടുത്താൽ അതിൽ അത്യാവശ്യം israel ഇലേക്ക് ആക്രമണമൊക്കെ നടത്താൻ പറ്റുന്ന നിലയിലുള്ള റോക്കറ്റുകളുണ്ട്. അവർ കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ആശങ്കയൊക്കെ I D F പങ്കുവയ്ക്കുന്നുണ്ട്. ഈ വാൻസ് പറയുന്ന, ജെ ഡി വാൻസ് പറയുന്നത് പോലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട മധ്യസ്ഥർ എന്ന് പറയാവുന്ന, ട്രംപിന്റെ ദൂതന്മാരെന്ന് പറയാവുന്ന ജെറാർഡ് കുഷ്ണറും അതുപോലെ സ്റ്റീവ് വിറ്റ്കോഫും അവരും കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവരൊക്കെ ഇപ്പോൾ israel തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് ഇവിടെ ഒരു ശാശ്വതമായ സമാധാനം പുലർത്താനാണ് ഞങ്ങൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉദ്ദേശിക്കുന്നത്, അതിനുള്ള ശ്രമങ്ങളാണ് തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഒരു കാരണവശാലും അത് അട്ടിമറിക്കപ്പെടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നു. അതിനോടൊപ്പം വരുന്ന മറ്റൊരു വാർത്ത, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ കൂടി ഈ ആഴ്ച അവസാനത്തോടെ israel ഇലേക്ക് വരുന്നു എന്നുള്ള ഒരു വാർത്ത വരുന്നു. ഇതിനിടെയാണ് കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്, കാനഡയിലേക്ക് നെതന്യാഹു ഏതെങ്കിലും കാരണവശാൽ അവിടെ വിമാനമിറങ്ങിയാൽ, കാനഡയിൽ ഇറങ്ങിയാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും, I C സിയുടെ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ ഉത്തരവ് പാലിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യും എന്നൊരു അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അപ്പൊ അതിനെതിരെ അല്ലെങ്കിൽ അതിന് ആ തീരുമാനത്തിൽ നിന്ന് പിന്നാക്കം പോകണമെന്ന് പറഞ്ഞുകൊണ്ട് israel ഇന്റെ സർക്കാർ വക്താവ് കനേഡിയൻ പ്രധാനമന്ത്രിയോട് ഒരു അഭ്യർത്ഥന നടത്തിയിരിക്കുന്നു. israel ഇന്റെ പ്രധാനമന്ത്രിയെ കാനഡ സ്വാഗതം ചെയ്യണമെന്നാണ് ഈ വക്താവ് ഷോഷ് ബെഡ്രോഷ്യൻ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഈ ബ്ലൂംബർഗ് എന്ന് പറയുന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് യുദ്ധക്കുറ്റ കേസിൽ I C സിയുടെ അറസ്റ്റ് വാറണ്ട് ഉള്ള നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമോ നിങ്ങളുടെ മണ്ണിൽ ഇറങ്ങിയാൽ, മുൻ പ്രധാനമന്ത്രിയുടെ ആ നിലപാടിനോട്, ആ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. മുൻഗാമിയായ ജസ്റ്റിൻ ട്രൂഡോ അങ്ങനെ ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിനും അങ്ങനെ ഒരു നിലപാട് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ടും നിലപാട് അത് തന്നെയാണ്. ഞങ്ങളുടെ മണ്ണിൽ ഇറങ്ങിയാൽ, കനേഡിയൻ മണ്ണിൽ ഇറങ്ങിയാൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ റോം സ്റ്റാ സ്റ്റാറ്റ്യൂട്ടിൽ ഒപ്പുവെച്ചിട്ടുള്ള രാജ്യമാണ് കാനഡ. അപ്പോൾ അന്താരാഷ്ട്ര മര്യാദകൾ, അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ പാലിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻ പ്രധാനമന്ത്രി എന്താണോ അദ്ദേഹത്തിന്റെ നിലപാട് എന്തായിരുന്നു അത് തന്നെയാണ് തന്റെയും നിലപാട് എന്ന് കാർണി ആവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി വരുന്നൊരു കാര്യം. അതേസമയം തന്നെ ഈ മേഖലയിൽ നിന്ന് പറയേണ്ടി വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്, ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനേയി നമ്മുടെ ട്രംപിന്റെ ഭീഷണികളെ വല്ലാതെ അങ്ങ് പരിഹസിച്ച് തള്ളുന്നു എന്നുള്ളതാണ്. അതായത് ഈ ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നത്, അപ്പോൾ അത് പെൻ പെന്റഗൺ അല്ലെങ്കിൽ അവരുടെ ഇന്റലിജൻസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിനെതിരായിട്ടാണ് ട്രംപ് പറയുന്നത്. അതായത് ഈ ഇസ് ഇറാനെതിരായ ആക്രമണം അമേരിക്ക നടത്തിയപ്പോൾ അവരുടെ ആണവ പരിപാടികളും ആണവ കേന്ദ്രങ്ങളും ഒക്കെ നശിപ്പിച്ചു എന്നാണ് ട്രംപ് ആവർത്തിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പശ്ചിമേഷ്യയിൽ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് വന്ന സമയത്തൊക്കെ അദ്ദേഹം ഇത് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഖമേനി പറയുന്നത് അദ്ദേഹം നല്ലൊരു സ്വപ്നജീവിയാണ്, അദ്ദേഹം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കട്ടെ, അദ്ദേഹം നന്നായി സ്വപ്നം കാണട്ടെ, ഞങ്ങളുടെ ആണവ സംവിധാനങ്ങളെല്ലാം തകർന്നു പോയി എന്ന് ഖമനേയി ഇങ്ങനെ ട്രംപിനെ പരിഹസിക്കുകയാണ്. അമേരിക്കയുടെ ആക്രമണത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഇറാന്റെ ആണവ പദ്ധതിക്കോ ആണവ കേന്ദ്രങ്ങൾക്കോ സംഭവിച്ചിട്ടില്ല.
ഇനി അമേരിക്കയുമായുള്ള തുടർ ചർച്ചകൾ, ആണവ ചർച്ചകൾക്കുള്ള സാധ്യതകൾ അദ്ദേഹം തള്ളിക്കളയുന്നു. അദ്ദേഹം പറയുന്നത് അമേരിക്ക ഒരിക്കലും അങ്ങനെ ഒരു ഒരു ന്യായമായ ചർച്ച, ഒരു നെഗോഷിയേറ്റ് നെഗോഷിയേഷൻ എന്ന നിലയിലുള്ള അത്തരത്തിലുള്ള ക്ഷണമല്ല നടത്തുന്നത്. മറിച്ച് അതിനൊരു ബുള്ളിയിങ്ങിന്റെ സ്വഭാവം, ഒരു കളിയാക്കലിന്റെ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഒരു ഭീഷണിപ്പെടുത്തലിന്റെ സ്വഭാവമുണ്ട്. അതൊന്നും അംഗീകരിക്കാൻ തൽക്കാലം ഇറാനെ കിട്ടില്ല, ഇറാന് താല്പര്യമില്ല. ഇറാൻ അങ്ങനെ ട്രംപിന്റെ ഈ ഭീഷണികൾക്കൊന്നും മുമ്പിൽ അങ്ങനെ കീഴടങ്ങാനോ അല്ലെങ്കിൽ അത് കേട്ട് ഭയപ്പെടാനോ ഒന്നും താങ്കൾക്ക് താല്പര്യമില്ല എന്ന് ആയത്തുള്ള അലി ഖംനേയി പറയുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇറാൻ കൃത്യമായ സ്റ്റാൻഡിൽ അമേരിക്കക്കെതിരായ അല്ലെങ്കിൽ ട്രംപ് പറയുന്ന കാര്യങ്ങൾക്കെതിരായ കൃത്യമായ ഒരു സ്റ്റാൻഡ്, ഇങ്ങനെ അവരെ സംബന്ധിച്ച് കുറച്ച് പ്രതിസന്ധിയൊക്കെ ഉണ്ട് ഈ ഉപരോധവുമൊക്കെ വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പോലും ട്രംപിന്റെ ഇത്തരത്തിലുള്ള ഭീഷണികളെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാദങ്ങളെയോ ഒക്കെ അതിശക്തമായ അതിരൂക്ഷമായ പരിഹാസ്യ രൂപേണ തള്ളിക്കളയുന്നു ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനേയി എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനിയിപ്പോൾ ഈ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കലും ഒക്കെയായി ബന്ധപ്പെട്ട് ഏത് തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്ന് നമുക്ക് അറിയില്ല. ഏതായാലും സംഘർഷം പൂർണ്ണമായിട്ടും അയഞ്ഞു എന്നൊന്നും പറയാൻ കഴിയുന്നൊരു സാഹചര്യമല്ല. പശ്ചിമേഷ്യ അത് പൊതുവേ israel gaza പ്രശ്നം അത് അത് അത്ര ശാന്തമായ നിലയിലൊന്നുമല്ല. അതിപ്പോഴും അത് വല്ലാത്ത അനുരണനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അത് വല്ലാതെ നീറിപ്പുകഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം വീണ്ടും ചേരാം.